പത്ത് മിനിറ്റ് സമ്മറിയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ എൻ്റെ വിനയപുരസരമുള്ള അഭ്യർത്ഥന, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് അസഹിഷ്ണുത ഒരുപാട് വളർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയം മതത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. പരസ്പരം സംഘർഷങ്ങൾ വരുന്നു വരുന്നുണ്ട്. നമ്മൾ വിമർശിക്കുമ്പോൾ പോലും ചില മാന്യതകളും മര്യാദകളും ചില അടിസ്ഥാന തത്വങ്ങളും വെച്ച് വേണം മുമ്പോട്ട് പോകാൻ. ഞാൻ എപ്പോഴും അതുകൊണ്ട് ശ്രദ്ധിക്കാറുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേര് പറയുമ്പം പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു തുടങ്ങാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അതൊരു ബഹുമാന സൂചകമായിട്ടാണ്. ഹിന്ദുവായ എനിക്ക് വേണമെങ്കിൽ രാമനെ മിസ്റ്റർ രാം എന്ന് വിളിക്കാം. പക്ഷേ വേറൊരാൾ വിളിക്കുമ്പോൾ ശ്രീറാം എന്ന് വിളിക്കുന്നതായിരിക്കും മാന്യത. യേശുദേവനെ കുറിച്ച് ഒരുപാട് ബൗദ്ധികമായ വിമർശനമുണ്ട്. ഉദാഹരണം, യേശുദേവൻ ഡിസംബർ ഇരുപത്തഞ്ചിനല്ല ജനിച്ചത് എന്ന് പോപ്പ് എഴുതിയിട്ടുണ്ട്. പോപ്പിന്റെ ഇൻഫൻസി നറേറ്റീവ്സ് എന്ന പുസ്തകത്തിൽ സാക്ഷാൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പോപ്പ് പറയുന്നത് യേശുദേവൻ ജനിച്ചത് ഡിസംബർ ഇരുപത്തഞ്ചിനല്ല എന്നാണ്. ഇത് പോപ്പിന് പറയാം. പക്ഷേ നാളെ അതൊരു ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട വ്യക്തി പറയുകയാണെങ്കിൽ അത് പരസ്പര സംഘർഷത്തിലുള്ള കാര്യങ്ങളിലെ ഇടവെക്കും. അതേപോലെ തന്നെ എനിക്ക് അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന, അദ്ദേഹം ചരിത്രകാരന്മാരുടെ പേരൊന്നും കോട്ട് ചെയ്യില്ല, കൃഷ്ണൻ ജീവിച്ചിരുന്നില്ല എന്ന് പല ചരിത്രകാരന്മാരും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതേപോലെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഹേറ്റ് ഹിസ്റ്റോറിയൻസ് ഉണ്ട്. ഒരുപാട് പേര് ക്രിസ്തു ജീവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരില്ലേ? ഇതേപോലെ പ്രവാചകൻ മുഹമ്മദിനെ മോശമായി പറയുന്ന ഒരുപാട് പേരില്ലേ? ഞാൻ മാതൃഭൂമിയിലെ ആ വിവാദം നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. മാതൃഭൂമിയൊക്കെ വളരെ സെക്കുലറായി ചിന്തിക്കുന്ന നാഷണലിസ്റ്റിക്കായ പേപ്പേഴ്സാണ്. ഒരു കാരണവശാലും മാതൃഭൂമിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ശ്രദ്ധാക്കുറവോ ജാ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ജാഗ്രതാ കുറവ് വരരുതായിരുന്നു. എന്താ കാരണം? കാര്യം അതിന്റെ പേരിൽ പരസ്പരം ആൾക്കാർ തമ്മിൽ തല്ലാൻ നിൽക്കും. അപ്പൊ ആ അർത്ഥത്തിൽ ഈ എന്റെ എന്റെ കാഴ്ചപ്പാട്, അതിന് ഒരുപാട് ചരിത്രത്തിന് ദൃഷ്ടികളുണ്ട്. അതായത് പഴയ ദ്വാരക നമ്മുടെ മറൈൻ ആർക്കിയോളജിസ്റ്റുകൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പഴയ സരസ്വതി നദി ബി സി രണ്ടായിരത്തി അഞ്ഞൂറിനപ്പുറം വറ്റിപ്പോയ സരസ്വതി നദി ഇന്ന് ബ്രിട്ടീഷ്, അതും ഇന്ത്യക്കാരല്ല, ഇന്ത്യക്കാരാണോ ഹിന്ദുക്കളാണെങ്കിൽ വർഗീയവാദികളാണെന്ന് പറയും, ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റുകൾ പലപ്പോഴും അത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നൂറ്റാണ്ടുകളുടെ സൗരഭ്യം ഉറങ്ങുന്നൊരു മണ്ണാണ്. എല്ലാ വ്യക്തികൾക്കും ഇവിടെ എക്സിസ്റ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ട്. എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇതിനെ ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യയുടെ വരികൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടു മിനിറ്റോളം പറയണം. അത് എഴുതിയിരിക്കുന്നത് നമ്മുടെ സാരേ ജഹാംസെ അച്ഛ ശ്രീ മുഹമ്മദ് ഇക്ബാലാണ്. മുഹമ്മദ് ഇക്ബാൽ സാരേ ജഹാംസെ അച്ഛയെ കുറിച്ച് എഴുതുമ്പോൾ അതിന്റെ അവസാന രണ്ട് വരികൾ, മുഹമ്മദ് ഇക്ബാലിന്റെ ഭാവിയും അതിനുശേഷം ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ മുഹമ്മദ് ഇക്ബാൽ സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന മനോഹരമായ ജനഗണമനയോടൊപ്പം വന്ദേമാതരത്തോടൊപ്പം നിൽക്കുന്ന കവിതയിൽ ഇന്ത്യയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല പരാമർശങ്ങൾ അവസാന ആ നാല് വരികളാണെന്നാണ് എന്റെ വിശ്വാസം. മുഹമ്മദ് ഇക്ബാൽ പറയുന്നു, യൂനൻ ഓ മിസറോ റോമ സബ് മിട്ട് ഗയേ ജഹാസേ അബ് തക് മഗർ ഹെ ബാക്കി നാമോർ നിഷാൻ ഹമാര. യൂനൻ എന്ന് പറഞ്ഞാൽ യവനൻ, ഗ്രീക്കുകാരൻ, മിസർ എന്ന് പറഞ്ഞ പഴയ ഈജിപ്തുകാരൻ, റോമ റോമാക്കാരൻ. സബ് മിട്ടുകയെ ജഹാസെ, ഇവിടുന്ന് എല്ലാവരും ഈ ലോകത്തു നിന്ന് ഇല്ലാതായി പോയി. അബ് തക് മഗർ ഹെ ബാക്കി നാമോർ നിഷാൻ ഹമാര, ഇന്നും ബാക്കി നിൽക്കുന്നു നമ്മുടെ പേരും നമ്മുടെ ഐഡന്റിറ്റിയും. കുച്ച് ബാത്ത് ഹേ കി ഹസ്തി മിട്ടി നഹി ഹമാരി. ഇക്ബാൽ പറയുന്നു, ചില കാര്യങ്ങൾ കൊണ്ടാണ് ഈ രാജ്യം നശിക്കാത്തത്, ചില കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ സമൂഹം നിലനിന്ന് പോകുന്നത്. കുച്ച് ബാത്ത് ഹേ കി ഹസ്തി മിട്ടി നഹി ഹമാരി സദിയോ രഹാ ഹെ ദുഷ്മൻ ദൗറേ സമാൻ ഹമാര. നൂറ്റാണ്ടുകളായിരുന്നു നമ്മളുടെ ശത്രു. അതായത് കാലത്തിന്റെ മഹാഗംഗാ പ്രവാഹമാണ് നമ്മുടെ ശത്രു. ആ കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് ഈ രാജ്യം ഹിന്ദുസ്ഥാൻ, ഭാരതം, ഇന്ത്യ നിലനിൽക്കാനുള്ള കാരണം നമ്മുടെ ഈ നാനാത്വത്തിലെ ഏകത്വമാണ്. Unity in diversity and united in ഡൈവേഴ്സിറ്റിയാണ് അതിന്റെ കാരണം. ഈശ്വരി അല്ലാ തേരോ നാം സബുകോ സന്മതി ദേ ഭഗവാൻ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെ പോലുള്ളവരാണ്. അള്ളാഹു എന്ന് വിളിച്ചാലും കർത്താവെന്ന് വിളിച്ചാലും അയ്യപ്പൻ എന്ന് വിളിച്ചാലും വെള്ളമെന്ന് വിളിച്ചാലും തണ്ണീന്ന് വിളിച്ചാലും എച്ച് ടു ഒ എന്ന് വിളിച്ചാലും വാട്ടർ എന്ന് വിളിച്ചാലും ഒരേ കാര്യത്തെയാണ് വിളിക്കുന്നതെന്നതുപോലെ വ്യത്യസ്ത ഭാഷകളിൽ ദൈവത്തെ വിളിക്കാമെന്നും, അത് പരിശുദ്ധ അറബിക് ഭാഷയാകാം, സംസ്കൃതമാകാം, തമിഴാകാം, ചൈനീസ് ആകാം, ലാറ്റിൻ ആകാം, അങ്ങനെ വ്യത്യസ്ത ഭാഷകളിൽ നമ്മൾ ഒരു ദൈവത്തെ വിളിക്കുകയാണ് എന്ന ആശയം മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇനിയുള്ള ലോകത്ത് ജീവിക്കുന്നത്. ഈ ലോകത്ത് എഴുന്നൂറ് കോടി ജനങ്ങളുണ്ട്. ആ എഴുന്നൂറ് കോടി ജനങ്ങൾക്ക് ഒരുപാട് അവരുടേതായ വ്യത്യാസങ്ങൾ. ഇസ്ലാമിക സമൂഹത്തിൽ സുന്നികളുണ്ട്, ഷിയകളുണ്ട്, സുന്നി സമൂഹത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. പാകിസ്ഥാനിലൊക്കെ ആണെങ്കിൽ അഹമ്മദീയരുണ്ട്. ഹിന്ദു വിഭാഗങ്ങളിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്, ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്, പിന്നോക്ക വിഭാഗങ്ങളുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ ലത്തീൻ കത്തോലിക്കരുണ്ട്, റോമൻ കത്തോലിക്കരുണ്ട്, പ്രൊട്ടസ്റ്റൻസ് ഉണ്ട്. ബുദ്ധിസ്റ്റുകളിൽ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, ജൈനന്മാരിൽ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. ഒരുപാട് മതങ്ങളിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ശ്രീനാരായണ ഗുരുദേവനൊക്കെ മുമ്പോട്ട് വെക്കുന്നത് പോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ മതത്തിന് പ്രാധാന്യം ഇല്ല എന്നല്ല, മതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും വ്യത്യസ്ത ചിന്താധാരകൾ, ഏകം സത് വിപ്രാ ബഹുദാ വദന്തി, സത്യമൊന്നാണ്, ദൈവം ഒന്നാണ്, പരമാത്മാവ് പരമപുരുഷൻ ഒന്നാണ്. അല്ലെങ്കിൽ ഇനി പരമപുരുഷൻ ഇവിടെ പറയാൻ പറ്റൂ, മറ്റേ വനിതാ വേദിയിൽ ചെന്ന് പറഞ്ഞാൽ എന്ത് പരമപുരുഷൻ മാത്രം, പരമസ്ത്രീ എന്ന് പറയാത്ത എന്തെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ പരമസ്ത്രീ, പരമപുരുഷൻ, പരമവസ്തു എന്ത് വിളിച്ചാലും അതൊന്നാണ്. ആ നദികൾ സാഗരത്തിലേക്ക് എത്തുന്നത് പോലെ വ്യത്യസ്ത ഭാവങ്ങളിലൂടെ വ്യത്യസ്ത പേരുകളിലൂടെ ഒരാൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിലൂടെ, ഒരാൾ യേശുദേവനിലൂടെ, ഒരാൾ അയ്യപ്പനിലൂടെ, ഒരാൾ ബുദ്ധനിലൂടെ, ഒരാൾ മഹാവീരനിലൂടെ, ഒരാൾ ലാവോത്സുവിലൂടെ, ഒരാൾ കൺഫ്യൂസസിലൂടെ, ഒരാൾ സരസ്വതനിലൂടെ വ്യത്യസ്ത ചിന്താധാരകൾ എത്തുന്നുണ്ട്. ആ വ്യത്യസ്ത ചിന്താധാരകളെ അംഗീകരിക്കുന്ന, ആഘോഷിക്കുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന പരിശുദ്ധ ഖുറാനും വിശുദ്ധ ബൈബിളും ഭഗവത്ഗീതയും എല്ലാം എന്റെ വീട്ടിലിരിക്കുന്നത് എന്റെ വീട്ടിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ വ്യക്തിയായ മഹാത്മാഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് ഇടതേക്ക് ചാഞ്ഞാലും വലതേക്ക് ചാഞ്ഞാലും, ഈ അഭിപ്രായം എല്ലാവർക്കും ഒന്നും ഉണ്ടാകണം നിർബന്ധമില്ല, വലതേക്ക് പോയാലും ഇടതേക്ക് പോയാലും ഒരു വിശാല അർത്ഥത്തിൽ ഒരു സെൻട്രിസ്റ്റ് മിഡിൽ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട്, ഒരു നടുക്കുള്ള മോഡറേറ്റ് ഭൂമികയിൽ നിന്നുകൊണ്ട് മതവിശ്വാസത്തെയും രാജ്യസ്നേഹത്തെയും വിശ്വമാനവികതയെയും അതോടൊപ്പം നമ്മളെല്ലാം ഒരേ ദൈവത്തിന്റെ മക്കളാണെന്നോ ബഹുസ്ഫുരണങ്ങളാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകട്ടെ. ആ രീതിയിൽ ഇത്തരം ആശയ സംവാദങ്ങളുടെ സദസ്സ് സംഘടിപ്പിക്കുന്നതിന് ഇവരെ അഭിനന്ദിക്കുന്നു. വിശിഷ്യ എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ അറിവ് മുസ്തഫ തൻവീറിന് ഹൈന്ദവ പുരാണങ്ങളിലുണ്ട്. അതിന് അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് അടിസ്ഥാനപരമായി അറിയാനും അറിയിക്കാനും, തർക്കിക്കാനും ജയിക്കാനും വാദിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും, വായിക്കുന്നത് വേറൊരാൾ തെറ്റാണെന്ന് തെളിയിക്കാനല്ല, കൂടുതൽ അറിയുന്നത് മറ്റൊരാൾ മോശക്കാരനാണെന്ന് പറയാനല്ല, പക്ഷേ അടിസ്ഥാനപരമായി മുമ്പോട്ട് പോയി അവസാന വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ, നമ്മൾ നേരത്തെ കണ്ടു ഒരേ വരിയെ ഞാനും മുസ്തഫ കമാലും മുസ്തഫ തൻവീറും എങ്ങനെയാണ് വ്യത്യസ്ത രീതി വ്യാഖ്യാനിക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ ഗ്ലാസ് വെള്ളത്തെക്കുറിച്ച്, ഇത് പകുതി നിറഞ്ഞതാണ് അല്ലെങ്കിൽ പകുതി ഒഴിഞ്ഞതാണ്. പകുതി നിറഞ്ഞതിനെ നമ്മൾ വിളിക്കും പോസിറ്റീവാണ്, ഒപ്റ്റിമിസ്റ്റിക് ആണ്, ശുഭാപ്തി വിശ്വാസക്കാരനാണ്. പകുതി ഒഴിഞ്ഞതിനെ നമ്മൾ പറയും ഇതെല്ലാം നെഗറ്റീവാണ്, നിരാശാവാദിയാണ്, പെസിമിസ്റ്റ് ആണ് എന്നൊക്കെ. എന്റെ കാഴ്ചപ്പാട് മൂന്നാമത്തെ ഒരു കാഴ്ചപ്പാടാണ്. ഇത് പകുതി നിറഞ്ഞതാണ്, പകുതി ഒഴിഞ്ഞതാണ്. പക്ഷേ ഇത് പകുതി നിറയ്ക്കാനുള്ള ഗ്ലാസ്സാണ്. പകുതി നിറയ്ക്കാനുള്ളതായി ഈ ഗ്ലാസിനെ കണ്ടാൽ പകുതി നിറഞ്ഞു എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്, പകുതി ഒഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യബോധമുണ്ട്, ഏറ്റവും പ്രധാനം പകുതി നിറയ്ക്കാനുള്ളതാണ് എന്നുള്ള കർത്തവ്യബോധമുണ്ട്. നമ്മുടെ മതം, നമ്മുടെ വിശ്വാസം, നമ്മുടെ സമൂഹം, നമ്മുടെ രാജ്യം, നമ്മുടെ ലോകം അതേപോലെ പകുതി നിറയ്ക്കാനുള്ള ഗ്ലാസുകളാണ്. ആ പകുതി നിറയ്ക്കാനുള്ള ഗ്ലാസിനെ മുഴുവൻ നിറയ്ക്കാൻ അള്ളാഹു എന്ന് വിളിക്കുന്ന, കർത്താവ് എന്ന് വിളിക്കുന്ന, ബ്രഹ്മോ എന്ന് വിളിക്കുന്ന ആ ശക്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഉപസംഹാര പ്രസംഗത്തിനു വേണ്ടി മുസ്തഫ തൻവീറിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്തായിരുന്നാലും കേരളീയ പൊതുമണ്ഡലത്തിൻ്റെ സാംസ്കാരിക വിനിമയ ചരിത്രത്തിൽ തന്നെ പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് ബഹുമാനനായ രാഹുൽ ഈശ്വറുമായി ഇത്രയും സമയം എം എസ് എമ്മിന് സംവദിക്കാൻ കഴിഞ്ഞത്. ഗ്ലാസ് കാണുമ്പോൾ പകുതി ഒഴിഞ്ഞതാണെന്ന് പറയുന്നവരും പകുതി നിറഞ്ഞതാണെന്ന് പറയുന്നവരെല്ലാം ഉണ്ടാവും. ഇവിടെ ചോദിച്ചത് വർണാശ്രമം എന്ന് പറയുന്ന സങ്കല്പം അത് ഇന്ത്യ എന്ന് പറയുന്ന ഗ്ലാസ്സിനെ നിറക്കുകയാണോ ചെയ്യുന്നത് ഒഴിക്കുകയാണോ ചെയ്യുന്നതെന്ന് മാത്രമാണ്. അതിനാണ് ബഹുമാനനായ സുഹൃത്ത് നിർഭാഗ്യവശാൽ മറുപടി പറയാതിരുന്നത്. വർണ്ണാശ്രമം എന്ന സങ്കല്പം അത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രമാണ് ചോദിച്ചത്. ഇന്ത്യയിൽ ഒരുപാട് ശരിയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ത്യയിൽ ഒരുപാട് നന്മകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കും സംശയമില്ല. പക്ഷേ ഇന്ത്യയിൽ ഉണ്ടായി വന്ന വർണ്ണാശ്രമം എന്ന വിശ്വാസം, ആ വിശ്വാസം ശരിയോ തെറ്റോ എന്ന് മാത്രമാണ് ചോദിച്ചത്. അവിടെ മനുഷ്യർ നാല് ജാതികളായി പടക്കപ്പെടുന്നു എന്ന് പറഞ്ഞത് കേവലം കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിളിക്കലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറയുന്നു, അത് ജന്മത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്ന വചനങ്ങൾ, ആ വചനങ്ങൾ വേദങ്ങളിൽ മുതൽ ഉപനിഷത്തുക്കളിൽ മുതൽ ഗീതയിൽ മുതൽ മനുസ്മൃതി വരെ നമുക്ക് കാണാൻ കഴിയുന്നു. ഹിന്ദു പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളിൽ കാണാൻ കഴിയുന്നു. ആ വ്യാഖ്യാനങ്ങൾ അത് ശരിയോ തെറ്റോ എന്ന് മാത്രമാണ് ചോദിച്ചത്. ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം തോന്നുന്നു. പരിശുദ്ധ ഖുർആൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആനല്ല, ബൈബിള് പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ലോകത്ത് വ്യത്യാസങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയാത്തത്? അതേതെങ്കിലും മതഗ്രന്ഥം പറയണോ? മനുഷ്യർക്കിടയിൽ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ ആ വ്യത്യാസങ്ങളെ സിദ്ധാന്തവൽക്കരിക്കുന്നിടത്താണ് പ്രശ്നം. ആ വ്യത്യാസങ്ങൾ ശരിയാണെന്ന് പറയുന്നിടത്താണ് പ്രശ്നം. ആ വ്യത്യാസങ്ങൾ യഥാർത്ഥത്തിൽ ജന്മത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഔന്നത്യവും അധമത്വവും ദൈവം കൊടുത്തതാണെന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അതല്ലാതെ ആ വ്യത്യാസങ്ങളുള്ള ഒരു ലോകക്രമത്തിലേക്ക് വരുമ്പോൾ ഏത് പ്രവാചകനും ഏത് വേദഗ്രന്ഥത്തിനും വ്യത്യാസങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷേ ആ വ്യത്യാസങ്ങളിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ ജീവിത വിശുദ്ധിയും നിലപാടുകളുമാണ് നിങ്ങളുടെ ഔന്നത്യത്തിന്റെ നിദാനം എന്നാണ് ദൈവദൂതന്മാർ പറഞ്ഞത്. പക്ഷേ ദൈവദൂതന്മാരുടെ കാലശേഷം അവരുടെ സ്ഥാനം അപഹരിച്ചെടുത്ത പുരോഹിതന്മാർ അങ്ങനെയല്ല എന്നും നിങ്ങൾ ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉന്നതരും അധമരുമായി തീരുന്നു എന്നും വാദിച്ചു. അവിടെയാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കുക. ഇവിടെ എല്ലാ ജാതിക്കാർക്കും പ്രവേശനമുള്ള അമ്പലങ്ങളുണ്ട്, എല്ലാ ജാതിക്കാർക്കും പ്രവേശനമുള്ള ക്രിസ്ത്യൻ പള്ളികളുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇന്ത്യയിൽ ഒരു നന്മയുമില്ല എന്ന് വരുത്തി തീർക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. പക്ഷേ നൂറ്റാണ്ടുകളോളം ഇന്ത്യയിൽ മനുഷ്യരെ കേവലം പട്ടികളും പന്നികളുമായി കാണുന്ന ഒരു സങ്കല്പം നിലനിന്നു എന്നത് കേവലമായൊരു സത്യമാണ്. ആ സങ്കല്പത്തെ നമുക്ക് എതിർക്കാം. ഉച്ചനീചത്വം, അടിമത്തം, തൊട്ടുകൂടായ്മ തെറ്റാണെന്ന് പറയാം. പക്ഷെ അതിന്റെ എല്ലാം അടിത്തറയായി നിലനിൽക്കുന്ന ഒരു മതപരികൽപ്പന, ആ മതപരികൽപ്പന ശരിയോ തെറ്റോ എന്നതാണ് ചോദ്യം. തെറ്റാണ് എന്നാണ് ഉത്തരമെങ്കിൽ ശരിയാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ സംവാദത്തിലേക്ക് പോകാൻ കഴിയൂ. തെറ്റാണ് എന്നാണ് ഉത്തരമെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് വളരെ ലളിതമാണ്. അത്തരത്തിലുള്ള എത്ര തെറ്റുകൾ ഇവിടെ കടന്നുകൂടിയിട്ടുണ്ടാകും നമ്മുടെ മതവ്യാഖ്യാനത്തിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ധർമാധർമ്മങ്ങളെ വ്യവച്ഛേദിക്കുവാനുള്ള വളരെ കൃത്യമായ മാർഗദർശനമായി നമ്മൾ എങ്ങനെയാണ് ഈ ഗ്രന്ഥങ്ങൾ സ്വീകരിക്കുക, എങ്ങനെയാണ് ഈ വ്യാഖ്യാനങ്ങൾ സ്വീകരിക്കുക? അവിടെ തെറ്റുപറ്റാത്ത ദൈവികമെന്നുറപ്പുള്ള നൂറ് ശതമാനം ദൈവികമായ ഒരു മാർഗദർശനം എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുക? എങ്ങനെയാണ് നന്മ തിന്മകളെ നമുക്ക് വകതിരിക്കാനാവുക? ഭഗവത്ഗീതയെക്കുറിച്ച്, ഭഗവത്ഗീതയ്ക്ക് നൽകിയ വ്യാഖ്യാനങ്ങളെക്കുറിച്ച് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞു. എനിക്ക് സങ്കടം തോന്നുന്നത് ശങ്കരാചാര്യരെ അദ്ദേഹം ഇങ്ങനെ ആ ആ വെറുതെ വിട്ടുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. ഞാനൊരു വ്യാഖ്യാനവും പറഞ്ഞിട്ടില്ല. മഹാപണ്ഡിതനായിരുന്ന ശ്രീ ശങ്കരാചാര്യർ ഗീതയെ വ്യാഖ്യാനിച്ചതാണ് ഇവിടെ പറഞ്ഞത്. ഗീതയെ വ്യാഖ്യാനിക്കുന്നിടത്ത് ശങ്കരാചാര്യർ പറഞ്ഞത് അല്ലെങ്കിൽ എന്താണ് കർമ്മസിദ്ധാന്തം? ഗീതയുടെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വെളിച്ചത്തിൽ വികസിച്ചു വന്ന കർമ്മ സിദ്ധാന്തത്തിന്റെ മാനിഫെസ്റ്റോ ആയിട്ടാണല്ലോ ഇന്ന് ഭഗവത്ഗീത നിലനിൽക്കുന്നത്. കർമ്മത്തെയാണല്ലോ പ്രധാനമായും കൃഷ്ണൻ ന്യായീകരിക്കുന്നത്. അതിനെയാണല്ലോ ബങ്കിം ചന്ദ്ര ചാറ്റർജി മുതൽ ബാലഗംഗാധര തിലകൻ മുതൽ അരവിന്ദ ഘോഷ് മുതൽ മഹാത്മാഗാന്ധി വരെയുള്ള ആളുകൾ ഗീതയുടെ ആ കർമ്മ സിദ്ധാന്തത്തെയാണല്ലോ വ്യത്യസ്ത തലങ്ങളിൽ വ്യാഖ്യാനിച്ചത്. എന്താണ് കർമ്മ സിദ്ധാന്തം? ഓരോ ജാതിയും അവരെ പണിയെടുക്കണം എന്നുള്ളതാണ് കർമ്മ സിദ്ധാന്തം. മറ്റൊരു പണിക്ക് പോകരുത്. അവിടെ ഓരോ ജാതിക്കും നിഷ്കൃഷ്ടമായി നിർണയിക്കപ്പെട്ട ജോലികളുണ്ട്. ബ്രാഹ്മണനായി ജനിച്ചവൻ തലച്ചോറ് കൊണ്ടുള്ള പണി, ക്ഷത്രിയനായി ജനിച്ചവൻ പറഞ്ഞ രാജ്യഭരണവും പ്രതിരോധവും അടക്കമുള്ള പണി, വൈശ്യനായി ജനിച്ചവൻ ബിസിനസ്, ശൂദ്രനായി ജനിച്ചവൻ അടിമവേല, ചണ്ടാളൻ അവൻ മനുഷ്യനായി പോലും പരിഗണിക്കപ്പെടാതെ ദൂരെ മാറ്റി നിർത്തണം. ഈ കർമ്മങ്ങൾ ഓരോരുത്തർക്കും നിർണയിക്കപ്പെട്ട കർമ്മങ്ങൾ, ആ കർമ്മങ്ങളിൽ ഓരോരുത്തരും സ്വയം സംതൃപ്തരാകണം. ആ കർമ്മങ്ങൾക്ക് പുറത്തേക്ക് കടന്ന് ജാതി കലാപത്തിന് പരിശ്രമിക്കരുത് എന്ന സന്ദേശം ആണ് യഥാർത്ഥത്തിൽ ഗീതയെ വ്യാഖ്യാനിച്ചുകൊണ്ടുണ്ടായത്. അത് ഇവിടെയുള്ള മഹാപണ്ഡിതന്മാർ പറഞ്ഞതാണ്. ആ മഹാപണ്ഡിതന്മാർ ഒരു ചണ്ടാളനെ കാണുന്ന സമയത്ത് വഴിയിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടാൻ ശ്രീ ശങ്കരാചാര്യ പോലുള്ള ഒരു മഹാവേദാന്തി പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ചോദ്യം. ശങ്കരാചാര്യർക്ക് അദ്ദേഹത്തോട് ആ ഈ ഈ ചണ്ടാളൻ തിരിച്ചു ചോദിച്ചു എന്ന് പറയുന്ന ചോദ്യങ്ങൾക്കപ്പുറത്ത് ഒരു ചണ്ടാളനാണ് എന്ന് മനസ്സിലായപ്പോൾ എന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയാൻ ശ്രീ ശങ്കരാചാര്യ പ്രേര പ്രേരിപ്പിച്ച ചേതോ വികാരം എന്താണ്? ആ ചേതോ വികാരം ഞാൻ ബ്രാഹ്മണനായതുകൊണ്ട് ഉന്നതനാണ് എന്ന അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം ഉണ്ടായത് ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിൽ നിന്നാണ്. ആ അന്ധവിശ്വാസം ന്യായീകരിക്കപ്പെട്ടത് ചാന്തോഗ്യോപനിഷത്തിലെ പുനർജന്മ പരികൽപ്പനയുടെ വെളിച്ചത്തിൽ എന്റെ മുൻജന്മ സുകൃതമാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ നിലപാടാണ്. ആ നിലപാടിനെ വിമർശിക്കാതെ, ആ നിലപാട് തെറ്റാണെന്ന് പറയാതെ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന വർണ്ണാശ്രമ ധർമ്മം യഥാർത്ഥത്തിൽ പ്രവാചകന്മാരോ പരി വേദഗ്രന്ഥങ്ങളോ പഠിപ്പിച്ചതല്ല എന്ന് പറയാതെ എങ്ങനെയാണ് നാം നമ്മുടെ നാട്ടിലെ ജാതി വിവേചനങ്ങളെ മറികടക്കാൻ കഴിയുക നമുക്ക് എന്ന് മാത്രം ആണ് ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ തോന്നുന്നത്. തീർച്ചയായും ബഹുമാനനായ സുഹൃത്ത് പറഞ്ഞതുപോലെ ലോകത്തൊരുപാട് മനുഷ്യരുണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരുപാട് മതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മനുഷ്യൻ നന്നായാൽ മതി, മതമേതായാലും എന്ന് പറയാം. അങ്ങനെയായിരുന്നെങ്കിൽ എന്തിനാണ് വീണ്ടും ശങ്കരാചാര്യരിലേക്ക് തന്നെ വീണ്ടും വീണ്ടും മടങ്ങേണ്ടി വരികയാണ്? ശ്രീ ശങ്കരാചാര്യർ അദ്ദേഹം എന്തിനാണ് ഭാരതത്തിൽ സംവാദങ്ങൾ നടത്തിയത്? ദ്വൈതമായാലും അദ്വൈതമായാലും വിശിഷ്ടാദ്വൈതമായാലും ഏത് മാർഗം സ്വീകരിച്ചാലും നമ്മളെല്ലാവരും ചെല്ലുന്നത് ദൈവത്തിലേക്കാണെങ്കിൽ, ബൗദ്ധനായാലും ജൈനനായാലും നമ്മൾ ചേരുന്നത് ദൈവത്തിലേക്കാണെങ്കിൽ, ഇവിടെ നാം ഏത് മതം പിന്തുടരുന്നു എന്നതൊരു പ്രശ്നമല്ല എങ്കിൽ എന്തിനാണ് എന്തിനാണ് ദ്വൈത സിദ്ധാന്തം തെറ്റാണ് എന്ന് തെളിയിക്കുവാൻ ശങ്കരാചാര്യർ ഭാരതത്തിലൂടെ നിങ്ങൾ സംവാദങ്ങൾ സംഘടിപ്പിച്ചത്? എന്തിനാണ് വിശിഷ്ടാദ്വൈതികളുമായി, എന്തിനാണ് ബൗദ്ധരുമായി, എന്തിനാണ് ജൈനരുമായി, വ്യത്യസ്ത ദർശനങ്ങളുമായി, വ്യത്യസ്ത നിലപാടുകളുമായി ഇന്ത്യയിലുടനീളം അദ്ദേഹം സംവദിച്ചത് എന്തിനാണ്? തർക്കിച്ച് തോൽപ്പിച്ചത് എന്തിനാണ്? നിങ്ങൾ പറയുന്നതൊന്നും ശരിയല്ല എന്ന് ഇന്ത്യയിലെ നൂറുകണക്കിന് മതപണ്ഡിതന്മാരോട് പറഞ്ഞ് തന്റെ അദ്വൈത വ്യാഖ്യാനം മാത്രമാണ് ശരിയെന്ന് ശ്രീ ശങ്കരാചാര്യൻ സിദ്ധാന്തിച്ചത് എന്തുകൊണ്ടാണ്? കാരണം അദ്ദേഹത്തിനൊരു ഇന്റഗ്രിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെത് രാഷ്ട്രീയമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മതം മതം എന്ന് പറയുന്നത് അദ്ദേഹത്തിനുള്ളിൽ നിന്ന് വളർന്നു വന്ന ഒരു വിശ്വാസമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ബോധ്യമായിരുന്നു. അവിടെ ദൈവവും പ്രപഞ്ചവും ഒന്നാണ് എന്ന് പറയുന്നതും ദൈവം പ്രപഞ്ചത്തിൽ നിന്ന് വിഭിന്നമായ ഒരു അസ്തിത്വമാണെന്ന് പറയുന്നതും രണ്ടും ഒരുപോലെ ശരിയാണെന്ന് പറയാൻ, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണെന്ന് പറയുന്നതും ഒന്നും ഒന്നും കൂട്ടിയാൽ മൂന്നാണെന്ന് പറയുന്നതും ഒരുപോലെ ശരിയാണെന്ന് പറയാൻ അതിന് അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെത് ശരിയെന്ന് പറഞ്ഞു. അതാണ് ഭാരതത്തിന്റെ പാരമ്പര്യം, അതാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. അതല്ലാതെ നമ്മൾ സംവാദങ്ങൾ നടത്താതെ എല്ലാം ശരി എന്ന് പറഞ്ഞ് നമ്മൾ ഇതെല്ലാം കണക്കാണ് എന്ന് പറയുന്നതല്ല. അങ്ങനെ പറയാൻ ആർക്കാണ് കഴിയുക? ആർക്കാണ് കഴിയുക? നമുക്ക് വിഗ്രഹാരാധന പാടില്ല എന്ന് പറയുന്നു പരിശുദ്ധ ഖുർആൻ അതിശക്തമായി. അതേസമയം നൂറുകണക്കിന് ദേവീ ദേവന്മാരെ പൂജിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന മതഗ്രന്ഥങ്ങൾ, ഇത് രണ്ടും ഒരുപോലെ ശരിയാവുക എങ്ങനെയാണ്? ഏത് മാനദണ്ഡം വെച്ചാണ്? അവിടെ തീർച്ചയായും അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. അതേ, മനുഷ്യനാണ് നന്നാകേണ്ടത്. മനുഷ്യൻ എങ്ങനെയാണ് നന്നാവുക? മനുഷ്യൻ നന്നാവുക അവൻ ശരി ചെയ്യുമ്പോഴാണ്. എവിടെ നിന്നാണ് എന്താണ് ശരി എന്ന് അവൻ പഠിക്കുക. അത് പഠിപ്പിക്കലാണ് മതത്തിന്റെ ധർമ്മം. പിന്നെ എങ്ങനെയാണ് മതം ഏതായാലും മതി എന്ന് നമ്മൾ പറയുക? മനുഷ്യൻ നന്നാകണമെങ്കിൽ അവൻ നന്മ ചെയ്യണം. എന്താണ് നന്മ എന്നും എന്താണ് തിന്മ എന്നും പഠിപ്പിക്കലാണ് മതത്തിന്റെ ധർമ്മം. എന്താണ് നന്മ എന്നും എന്താണ് തിന്മ എന്നും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒരുപോലെയല്ല. വർണ്ണാശ്രമ ധർമ്മം ഇന്ത്യയിൽ പഠിപ്പിക്കുന്നത് ഈ വിവേചനങ്ങളെല്ലാം ശരിയാണ് എന്നാണ്. അത് പിന്തുടരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നല്ലയാളാവാൻ കഴിയുക? അവിടെ നമ്മൾ അറിയേണ്ടത് എല്ലാ മതങ്ങൾക്കിടയിലും തീർച്ചയായും വ്യത്യാസങ്ങളുണ്ട്, പൊതുവായി പറയുന്ന കാര്യങ്ങളുണ്ട്, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന നന്മകളുണ്ട്, പക്ഷേ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളിൽ ഏതാണ് ശരിയെന്ന് കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴേ നമ്മൾ നന്നാകൂ. നമുക്ക് ഐൻസ്റ്റീൻ എവിടേക്ക് പോയി, മദർ തെരേസ എവിടേക്ക് പോയി, മഹാത്മാഗാന്ധി എവിടേക്ക് പോയി? അവരെല്ലാം ദൈവത്തിന്റെ അടുത്തേക്ക് പോയി. ആരാണ് ദൈവം? നീതിമാനായ ദൈവം. ഒരിക്കലും ഒരു അനീതിയും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും പഠിപ്പിച്ച ദൈവം തമ്പുരാൻ. ആ ദൈവം തമ്പുരാന്റെ സന്നിധിയിലേക്കാണ് അവർ പോയത്. അതുകൊണ്ട് നമ്മളാരും അവരെ കുറിച്ച് ബേജാറാകേണ്ടതില്ല. അവരോട് ഏതെങ്കിലും തരത്തിലുള്ള അനീതി ഉണ്ടാകുമെന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ദൈവം നീതിമാനാണത് ദൈവം തീരുമാനിക്കട്ടെ. അതിനെക്കുറിച്ച് ആലോചിക്കുവാൻ നമ്മളോടാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും മരിക്കുമെന്നത് സത്യമാണ്. മരണാനന്തരം നാം ദൈവം തമ്പുരാന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമെന്നത് അതേപോലെയുള്ളൊരു സത്യമാണ്. അവിടെ ദൈവത്തിന് മുന്നിൽ പടച്ചവനെ ഞാൻ കേവലമായ രാഷ്ട്രീയം പറയുന്നതിനു പകരം ഇതെല്ലാം ഒന്നാണ് എന്ന് ഉപരിപ്ലവമായി പറഞ്ഞു പോകുന്നതിന് പകരം നീ പഠിപ്പിച്ചതെന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തിയെന്നും എനിക്ക് സത്യം എന്താണെന്ന് മനസ്സിലായപ്പോൾ ആ സത്യത്തിന്റെ കൂടെ നിന്നു എന്നും പറയാൻ നമുക്ക് കഴിയണം. ഇത് ഈ ഒരു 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 വ്യാഖ്യാനം സത്യത്തിൽ സത്യത്തിൽ വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തെറ്റാണെന്ന് പറഞ്ഞാൽ സമുദായ സൗഹൃദം തകർന്നു തകരുന്നു പറയാ. എന്തെങ്കിലും ഒരു കാര്യം അത് പ്രവാചകന്മാർ പഠിപ്പിച്ചതല്ല എന്ന് പറഞ്ഞാൽ അത് വർഗീയതയാണെന്ന് പറയാ. ഏതെങ്കിലും ഒരു കാര്യം അത് വേദഗ്രന്ഥങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അധ്യാപനത്തിൽ നിന്നുള്ള വ്യതിചലനമാണെന്ന് പറഞ്ഞാൽ അത് വേറൊരു സമൂഹത്തിന്റെ കാര്യത്തിൽ കൈകടത്തലാണെന്ന് പറയാ. എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ നാവുകൾക്ക് ഇങ്ങനെ നിയന്ത്രണത്തിന്റെ വലിയ ചങ്ങലകൾ കിട്ടുവെച്ചാൽ എന്ത് ജനാധിപത്യത്തെക്കുറിച്ചാണ്, എന്ത് സംവാദ സംസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനാൽ നാം മതിലുകൾ തകർക്കുക, ഇത്തരം എല്ലാത്തരം പറഞ്ഞുകൂടായ്മകളെയും നമ്മൾ അതിജീവിക്കുക. പറഞ്ഞുകൂടായ്മ എന്ന് പറഞ്ഞാൽ തെറി പറയുന്നത്, അസഭ്യം പറയുന്നത്, മഹാന്മാരെ അധിക്ഷേപിക്കുന്നതിനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. ഇവിടെ ആരെയും അധിക്ഷേപിച്ചിട്ടില്ല, ആരെയും തെറി പറഞ്ഞിട്ടില്ല, മാന്യമായി, വസ്തുനിഷ്ഠമായി, ദാർശനികമായി, ധൈഷണികമായി ചില നിലപാടുകൾ പറഞ്ഞു എന്ന് മാത്രമേയുള്ളൂ. ആ നിലപാടുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ മതം എന്ന് പറയുന്നത് വെറുതെ ഒരു ഒരു വികാരം കിട്ടിയാൽ തീ പിടിക്കുന്ന ഒരു വസ്തുവല്ല എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാകും സമുദായം എന്ന് പറയുന്നത് നമ്മൾ തലയിൽ കൊണ്ട് നടക്കേണ്ട, നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഇത് നമ്മുടെ മരണാനന്തര ജീവിതത്തിലെ മോക്ഷത്തിനെ കുറിച്ചുള്ള ചർച്ചയാണെന്ന്. ആ ചർച്ചയിൽ ആരെന്ത് അഭിപ്രായം പറഞ്ഞാലും നാം അത് പക്വമായി കേൾക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ അപ്പോൾ നമ്മൾ കൂടുതൽ അറിയും, കൂടുതൽ അടുക്കും. അങ്ങനെ അടുക്കുമ്പോൾ നമ്മൾക്കിടയിലുള്ള വൈരമില്ലാതാകും. ഇവിടെ വർഗീയത വളർത്താൻ ശ്രമിക്കുന്നവരെ അങ്ങനെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയും. ഇസ്ലാമിനെ കുറിച്ച് ഹിന്ദുക്കൾക്കും ഹിന്ദു മതത്തെക്കുറിച്ച് മുസ്ലിങ്ങൾക്കും അറിയുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായാൽ മതമെന്നാൽ തുറന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഒരു അത്തരം ഒരു സാമൂഹ്യ സാഹചര്യം ഇന്ത്യയിൽ നിലവിൽ വരികയാണ് യഥാർത്ഥത്തിൽ വർഗീയതക്കുള്ള പരിഹാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയുടെ കാര്യമാണ്. ഏതെങ്കിലും ഒരു ഒരു രാജ്യത്തുണ്ടായി പോയി എന്നതിന്റെ പേരിൽ നമുക്ക് വർണ്ണാശ്രമത്തെ ന്യായീകരിക്കുവാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സമൂഹത്തിലുണ്ടായി പോയി എന്നതിന്റെ പേരിൽ നമുക്കതിനെ ന്യായീകരിക്കുവാൻ കഴിയില്ല. അത് രാജ്യസ്നേഹമല്ല, അത് സമുദായ സ്നേഹമല്ല. കാരണം ആ രാജ്യത്തെയും ആ സമുദായത്തെയും പ്രയാസപ്പെടുത്തുകയാണ് ആ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനാൽ നാം ഈ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ സംവാദങ്ങൾക്കും ചർച്ചകൾക്കും പഠനങ്ങൾക്കുമെല്ലാം സന്നദ്ധമാവുക. അദ്ദേഹം അവസാനമായി പറഞ്ഞതുപോലെ നമ്മുടെ രാഷ്ട്രപിതാക്കളും രാഷ്ട്ര നേതാക്കളുമെല്ലാം ചൂണ്ടിക്കാണിച്ചതുപോലെ മൈത്രിയിൽ ജീവിക്കുക. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമെല്ലാം മൈത്രിയിൽ ജീവിച്ച നമ്മുടെ മഹിതമായ പാരമ്പര്യത്തെ നമ്മൾ മുറുകെ പിടിക്കുക. ആ മൈത്രിക്ക് ശക്തി പകരാൻ വേണ്ടി പുതിയ സംവാദങ്ങളിലേക്ക് പോകുക. അവിടെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും വസ്തുനിഷ്ഠമായി പഠിക്കണമെന്ന് മാത്രമാണ് ബഹുമാനനായ സുഹൃത്ത് ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സ്നേഹപൂർവ്വം ഇവിടേക്ക് കടന്നു വന്ന വളരെ സുന്ദരമായി സംസാരിച്ച സുഹൃത്തിനോട് ഈ സമയത്ത് പറയാനുള്ളത്. ഇവിടെ നമ്മൾ ഇത്തരം എനിക്ക് തോന്നിയൊരു കാര്യം വളരെ വളരെ എല്ലാം പൊളിറ്റിക്കൽ ഇക്വേഷൻസ് വെച്ച്, എല്ലാം രാഷ്ട്രീയമായ സമവാക്യങ്ങൾ വെച്ച് അപഗ്രഥിക്കുന്നതാണ് ഇവിടെയുള്ള കുഴപ്പമെന്നാണ്. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഇവിടെ സംസാരിക്കുന്ന ബഹുമാന്യനായ സുഹൃത്തിന്റെ അടക്കം രക്ഷയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. എന്താണ് മാനവികത എന്ന്, എന്താണ് ധർമ്മമെന്ന്, എന്താണ് നന്മ എന്ന്, എന്താണ് നീതി എന്ന്. അത് നമ്മൾ പഠിക്കേണ്ടത് പ്രവാചകന്മാരിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ്. ദൈവം അയച്ച പ്രവാചകന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനിനെയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയും തുറന്ന് പരിശോധിക്കുക. അത് ആണ് യഥാർത്ഥത്തിൽ മാനവരാശിയുടെ മുന്നിലുള്ള ദൈവദത്തമായ ധാർമ്മിക പദ്ധതി എന്ന് വിശ്വസിക്കുന്നു. അത് തീർച്ചയായും അത് സുഹൃത്തിന്റെ വിശ്വാസമല്ല, പലരുടെയും വിശ്വാസമല്ല, അത് ചിലരുടെ മാത്രം വിശ്വാസമാണ്. പക്ഷേ ആ വിശ്വാസത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പരിശോധിക്കുവാൻ സന്നദ്ധമാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.